മാങ്ങ തിന്നാനേ ഒരാഗ്രഹം. അപ്പോൾ നിങ്ങളൊക്കെ മാങ്ങ, അതൊക്കെ മാങ്ങയാണ്. ഒരാഗ്രഹം മാങ്ങ തിന്നാണ്. അപ്പോൾ മാങ്ങ നോക്കണ്ടേ നമുക്ക്? നല്ല മാങ്ങ അതാണ്. ആയ്, ഇത് മാങ്ങ പറ്റുമോ? ഇത് മാങ്ങ മതിയോ? അതാണല്ലേ, നോക്കാം. ആ ഇഷ്ടം പോലെയാണ്. ആർക്ക് വേണമെങ്കിൽ വന്നിട്ട് പറിച്ചിട്ടുണ്ടാവും. അത്ര ഉണ്ട് നമ്മുടെ അടുത്ത്. മറ്റേ പറഞ്ഞാൽ അത്രയ്ക്കുണ്ട്, തോനുണ്ട് നമ്മളെ കയ്യിൽ. കണ്ടാ കണ്ടാ ആയില്ല. ആ ഇതുമായിട്ടുണ്ടാ നോക്കട്ടെ. ഓ ആയില്ല, അതുമായിട്ടില്ല. ഇപ്പൊ തപ്പണം. ഇവനോ വേണ്ട, അവനായിട്ടില്ല. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുന്നല്ലേ. വേണ്ട. ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ അത് പോരാ, ഇച്ചിരി പഴുത്ത് നോക്കിയെടുക്കാം. നോക്കാം, എവിടെയെങ്കിലൊക്കെ കിട്ടും. മൂത്ത്, നല്ല മൂത്തുണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചാൽ തന്നെ പഴുക്കും. പറിച്ച് വെക്കണം. പക്ഷെ എന്നാലും ഈ മരത്തുമൊന്ന് ഇത് കളറ് കണ്ടല്ലേ? കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടാ അവിടെ? ആ ചുവന്ന് നിൽക്കും കണ്ടാ. പക്ഷെ നമ്മളിത് പഴുത്തുണ്ടാവും, പഴുത്തുണ്ടാവില്ല. പഴുക്കനിയും പിടിക്കുന്ന സമയം. അമ്മച്ചിയേ, ഞാൻ അവിടെ ഒരു മരം നല്ല മൂത്ത മാവുണ്ട്, നല്ല മാങ്ങ. ഇന്നലെ പോയിട്ട് കുറേ പറിച്ചു തിന്നായിരുന്നു. ഇതുണ്ടോ കളറ് കണ്ടോ? അതിൻ്റെ കളർ ഉണ്ടാക്കിയത് ആശ. ഈ കറ ഒലിക്കാണ്ട് കരുതി നമ്മൾ പഴുത്തുണ്ടാവുന്നായിരുന്നു. പക്ഷെ പഴുത്തിട്ടില്ല, ഇനി ഒരുപാട് പഴുക്കാണ്ട്. അതിസാഹസികമായിട്ടുള്ള പോക്കാണ്. ഓക്കെ, നമുക്കുള്ള ഒരാളവിടെ കടപ്പുണ്ട് സംശയമുണ്ട്.
ഇത്ര കാണുന്നുണ്ട്. അത് പോരാ, അത് വവ്വാൽ അടിച്ചിട്ടുണ്ട്. വവ്വാൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റേ നിപ്പാൻ കുപ്പിയൊക്കെ വരും. അതുകൊണ്ടിപ്പോൾ അങ്ങനത്തെ തിന്നാനും പേടിയാണ്. ആവണേ ഉള്ളൂ, തോട്ടത്തിൽ മാങ്ങ ആയി വരുന്നേ ഉള്ളൂ ഏകദേശം. ആ യെസ്, രണ്ടെണ്ണം ചാടി കിടപ്പുണ്ട് നമുക്കുള്ള. ഷോ, അതിൻ്റെ കളർ കണ്ട ഒന്നും ഒരുപാടെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒക്കെ മൂത്ത് കിടക്കുക. അയ്യോ കണ്ടാ കണ്ടാ. സൂപ്പർ ടേസ്റ്റാ. മാങ്ങ തിന്നാൻ പറ്റിയാകുമ്പോൾ തോട്ടത്തിൽ കയറി തിന്നണം. ഇതണ്ട നല്ല സുന്ദരം മാങ്ങ. ഓ ഫാന്റാസ്റ്റിക്, ഒരു രക്ഷയില്ല മോനെ. എന്നിട്ട് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കണ്ടോ ആണാ? ഓ ചെറിയൊരു കുഴപ്പമില്ല. ഓക്കെ.
ഇത്രയും പഴം കിട്ടിയിട്ടുണ്ട്, ഇത്രയും മാങ്ങ. ഇത് കൊണ്ടുപോകണമല്ലോ, അതാണ് രസം.